നമസ്കാരം. മലയാളികൾക്ക് ഒരു പരിചയപ്പെടുത്തലുകളുടെയും ആവശ്യമില്ലാത്ത താരമാണ് നിഷ സാരംഗ്. സ്വന്തം പേരിനേക്കാൾ നിഷയെ മലയാളികൾ ഇന്ന് അറിയുന്നത് ഉപ്പുമുളകും പരമ്പരയിലെ നീലു എന്ന പേരിലായിരിക്കും. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞതിനു പിന്നാലെയായിരുന്നു നിഷയുടെ വിവാഹം. പത്തൊമ്പതാം വയസ്സിൽ വിവാഹമോചിതയാവുകയും ചെയ്തു. വിവാഹമോചിതയായപ്പോൾ നിഷയ്ക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ഭർത്താവിൽ നിന്നുണ്ടായ പീഡനങ്ങളെ തുടർന്നാണ് നിഷയുടെ ആ ബന്ധം അവസാനിച്ചത്. എന്തുകൊണ്ടാണ് താൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചതെന്നും തുടർന്ന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളുമൊക്കെ നിഷ സാരംഗ് ഇപ്പോൾ തുറന്നു പറയുകയാണ്. അച്ഛൻ അത്യാവശ്യം പ്രായമായ ശേഷമാണ് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് ഞാൻ ജനിച്ചപ്പോഴേക്കും അച്ഛന് നല്ല പ്രായമുണ്ട്. അതുകൊണ്ട് എൻ്റെ വിവാഹം നേരത്തെ നടത്തണമെന്ന് അവർ ആഗ്രഹിച്ചു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ തന്നെ എനിക്ക് വിവാഹാലോചനകൾ വന്നു തുടങ്ങി. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരാലോചന ഏറെക്കുറെ ഉറപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് അച്ഛൻ്റെ സഹോദരിയുടെ മകനുമായി എൻ്റെ വിവാഹം ഉറപ്പിച്ചത്. അദ്ദേഹത്തിന് എന്നെ വളരെ വലിയ കാര്യമായിരുന്നു. അച്ഛന് ആ വിവാഹത്തിനോടൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും മനസ്സിലാ മനസ്സോടെ ആ കല്യാണം നടന്നു. താനും ഭർത്താവും തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ അണ്ണൻ എന്നായിരുന്നു വിളിച്ചിരുന്നതും. എൻ്റെ അമ്മയ്ക്ക് തിരക്കുള്ളപ്പോൾ തങ്ങളെ സ്കൂളിൽ വിടുന്നതും ചോറ് വാരി തരുന്നതുമൊക്കെ അദ്ദേഹമായിരുന്നുവെന്നും നിഷ പറയുന്നു. എന്നാൽ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ഭയങ്കര പൊസസീവ്നെസ് ആയിരുന്നു. സ്നേഹക്കൂടുതൽ കൊണ്ടുണ്ടായ വഴക്കുകളാണ് മിക്കതും. എൻ്റെ വീട്ടുകാർ പോലും എന്നെ സ്നേഹിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. ആ സ്വാർത്ഥതയിൽ നിന്നാണ് വഴക്കുകൾ ഉണ്ടായിരുന്നത്. ഒരിക്കൽ അമ്മ വന്നപ്പോൾ ഞാൻ തലമുറിഞ്ഞ് ചോരയൊലിപ്പിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. അതോടെ അച്ഛനും ദേഷ്യമായി. അയൽക്കാരിൽ നിന്നും വീട്ടിൽ സ്ഥിരം വഴക്കും ബഹളവുമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതോടെ ഇനി ആ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു. ഭർത്താവിനെ വിഷമിപ്പിക്കരുത്, അച്ഛനെയും അമ്മയും വിഷമിപ്പിക്കരുത് എന്നൊക്കെ കരുതിയാണ് ഞാൻ ജീവിച്ചത്. അതിനിടയിൽ തൻ്റെ വിഷമം ആരും കണ്ടില്ലെന്ന് നിഷ വളരെ വിഷമത്തോടെ ഓർക്കുന്നു. എന്നാൽ ഇപ്പോഴും തൻ്റെ മുൻ ഭർത്താവിൻ്റെ പേഴ്സിൽ തൻ്റെ ഫോട്ടോ കണ്ടിരുന്നുവെന്ന് മകൾ പറഞ്ഞുവെന്നും നിഷ പറയുന്നുണ്ട്.